Vibin സാറിനോടുള്ള ഗ്രാറ്റിറ്റ്യൂഡ് അതിന്റെ എക്സ്ട്രീം ലെവലിൽ വെച്ചുകൊണ്ടാണ് ഞാൻ സംസാരിക്കുന്നത്. മാനിഫെസ്റ്റേഷന്റെ പെരുമഴ അതിനിയും പെയ്തു തോർന്നിട്ടില്ല എൻ്റെ ജീവിതത്തിൽ. അതാണ് സാറിന്റെ കോഴ്സ് കൊണ്ട് എനിക്ക് നേടിയെടുക്കാനായത്. അതിൽ എണ്ണി പറയാനാണെങ്കിൽ എല്ലാം കൂടെ ഓർത്തെടുക്കാൻ പറ്റുന്നില്ല, അത്രയ്ക്ക് മാനിഫെസ്റ്റേഷൻ നടന്നിട്ടുണ്ട്. അതിൽ വീട്, കോടികൾ വിധം വിലമതിക്കുന്ന രണ്ട് വീട്, പിന്നെ കാറ്, ഇതൊന്നും ഞാൻ അറിയാതെ, കാരണം വിഷൻ ബോർഡിൽ എല്ലാവരും കാറും വീടും ഒക്കെ വെച്ചപ്പോൾ അതൊരു മാൻഡേറ്ററി എലമെന്റ് ആണെന്ന് വിചാരിച്ച് വെച്ചതാ. എനിക്കിതുണ്ടായിരുന്നു, പക്ഷെ എനിക്കറിയില്ലായിരുന്നു. എല്ലാവരും വെക്കുന്നു, ഞാനും വെച്ചു. പക്ഷെ അങ്ങനെ വെച്ചുകൊണ്ട് രണ്ടാമതൊരു വീടും കൂടെ കിട്ടി. അതെന്ന് പറഞ്ഞാൽ തികച്ചും ഒരിക്കലും നടക്കാത്ത രീതിയാണ് ശരിക്കും നാട്ടില്. എൻ്റെ ഹസ്ബൻഡിന്റെ അച്ഛൻ അദ്ദേഹത്തിന്റെ വീട് എൻ്റെ പേരിലാണ് എഴുതി തന്നത്. അതാണ്. പിന്നെ മാനിഫെസ്റ്റേഷൻ ഇവിടെ പലരും പല ടെക്നിക്കും പറഞ്ഞു. ആ ടെക്നിക്കുകളിൽ ഞാൻ സാറ് പറഞ്ഞത് ജീവിതത്തിൽ വലി പകർത്തിയ ഒരു കാര്യം എന്ന് പറഞ്ഞാല് എല്ലാവരെയും തുറന്ന് സ്നേഹിക്കുക, നമ്മളെ കൊണ്ട് പറ്റുന്ന പോലെ സ്നേഹിക്കുക. നമുക്ക് കൊടുക്കാൻ പണമോ അങ്ങനെയൊന്നുമല്ല, എന്താ ഹൃദയം തുറന്ന് സ്നേഹിക്കുക. ആ സ്നേഹം എനിക്ക് തിരിച്ച് പല പല മാനിഫെസ്റ്റേഷൻ ആയിട്ട് വന്നിരിക്കുന്നു. പിന്നെ സാറ് പറഞ്ഞു തന്നിട്ടുണ്ട്, one crore is just a time pass. അതാണ് എൻ്റെ ലൈഫിലെ ബന്ധങ്ങൾ. ഞാൻ എല്ലാവരും പല മെറ്റീരിയൽ തിങ്സും, പക്ഷേ ഇമോഷണൽ തിങ്സ് ആണ് ഞാൻ ഏറ്റവും വാല്യൂ ചെയ്യുന്നത്. ചിലതെനിക്ക് ഇവിടെ ഡിസ്ക്ലോസ് ചെയ്യാൻ പറ്റില്ല. സാറിനോട് ഞാൻ പേഴ്സണൽ മെസ്സേജ് അയച്ചിട്ടുണ്ട്. ഇപ്പൊ സാറിനെ അപ്രീഷിയേറ്റ് ചെയ്ത കാര്യങ്ങളുണ്ട്. സാറിന്റെ വന്നിട്ടുള്ള മെസ്സേജിൽ ഏറ്റവും മനോഹരമായ മാനിഫെസ്റ്റേഷൻ ആണെന്ന് പറഞ്ഞ് എനിക്ക് റിപ്ലൈ തന്നിട്ടുണ്ട്. പിന്നെ ഇപ്പൊ എൻ്റെ ജീവിതത്തിലേക്ക് നല്ല നല്ല ബന്ധങ്ങളാണ് വരുന്നത്. അതായത് നല്ലതല്ലാത്ത ബന്ധങ്ങൾ, എന്നെ ഡീമോട്ടിവേറ്റ് ചെയ്യുന്ന ബന്ധങ്ങൾ ഞാൻ പോലും അറിയാതെ സാറിന്റെ law of repulsion technique apply ചെയ്ത് ഒഴിഞ്ഞു പോയിരിക്കുകയാണ്. അതും ആരോടും ഒരു പിണക്കം ഒന്നുമില്ല, നേരിട്ടൊന്നും പറയാതെ തന്നെ പോയിരിക്കുകയാണ്. പിന്നെ കോടികളെക്കാൾ വില മതിക്കുന്ന ബന്ധങ്ങളാണ് എൻ്റെ ജീവിതത്തിൽ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. അതിന് സാറിനോട് ഞാൻ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു. ഞാൻ എപ്പോഴും പറയും സാറിൻ്റെ ദൈവമാണെന്ന്. ശരിയാണ്, ആ രീതിയിൽ തന്നെയാണ് ഞാൻ കാണുന്നത്. ഓരോ ദിവസവും ഞാൻ പാദം തൊട്ട് വണങ്ങുന്ന, മനസ്സുകൊണ്ട് വന്ദിക്കുന്ന ഒരു കുറച്ച് ചുരുക്കം ചില ഗുരുക്കന്മാരുണ്ട്. അതില് സാറിലേക്ക് എന്നെ എത്തിച്ചത് ആഷിഖ് തിരൂർ സാറാണ് ഗൈഡ് ചെയ്തത്. സാറിനെ എന്നും ഞാൻ പാദം തൊട്ട് നമസ്കരിക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ law of attraction advanced level batch, ഒന്നും പറയാനില്ല, അവരെ കുറിച്ചൊന്നും പറയണ്ട. എല്ലാരും എന്റെ സ്വന്തം കൂടപ്പിറപ്പ്. ഞാൻ എന്താ പറയണ്ടേ, എനിക്ക് വാക്കുകളില്ല.